ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി നാടൻ കറി ഉണ്ടാക്കിയാലോ. ഒരു തുണ്ട് വെള്ളരിക്കയും ഒരു തുണ്ട് മാങ്ങ ഉണ്ടെങ്കിൽ അടിപൊളി കറി ഉണ്ടാക്കാം. പഴയ കാലത്ത് ഉമ്മമാരൊക്കെ ഉണ്ടാക്കിയിരുന്ന നല്ലൊരു കിടിലൻ കറി തന്നെയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു തുണ്ട് വെള്ളരിക്ക എടുത്ത് വെച്ചിട്ട് ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ തോലൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് മുറിച്ച് കഴുകിയെടുക്കണം. അപ്പോൾ ആ വെള്ളരിക്ക തോലൊക്കെ കളഞ്ഞതിന് ശേഷം ഞാനിത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ കഴുകിയതിന് ശേഷം അതൊരു ചട്ടിയിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു കൂട് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഏതൊന്ന് വെക്കുക എന്തൊന്ന് വെക്കുകയാണെങ്കിലും അതിൽ കുറച്ച് വെളുത്തുള്ളി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് പറഞ്ഞാൽ ഗ്യാസിന് ഒരു പരിധി വരെയൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് വേവിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഇതൊന്ന് ഫ്ലെയിം ഓൺ ആക്കി കൊടുക്കുക. ഇത്ര നേരം ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല. ഇനി ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ആദ്യം തിളക്കുന്ന വരെ ഒന്ന് ഹൈ ഫ്ലെയിമിലിടുക. പിന്നെ തിളച്ചതിന് ശേഷം നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു കുറച്ച് നേരം വേവിക്കുമ്പോഴേക്കും നല്ലപോലെ വെന്ത് കിട്ടും. അത് വേകുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു അരപ്പുണ്ടാക്കാം. ഞാനതിന് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു അഞ്ചാറ് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ചെറിയ ജീരകമാണ്, കുമ്മിൻസ്. പിന്നെ അതിലേക്ക് ഞാൻ മുഴുവനായിട്ടുള്ള കുരുമുളക് എടുത്തിട്ടുണ്ട്, പെപ്പർ ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതും ഇട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ലപോലെ അരഞ്ഞ് കിട്ടണം കേട്ടോ അത്. ഇതിപ്പോൾ ഞാൻ നല്ലപോലെ ഒന്ന് അരച്ചിട്ട് ഞാൻ അതവിടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വെള്ളരിക്കൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് നോക്കിയപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയാൽ മൂന്ന് ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ ഓൾ അമർത്തി വെച്ചാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. പിന്നെ അതിലേക്ക് നമ്മൾ തോലൊക്കെ കളഞ്ഞ് മുറിച്ച് വെച്ച മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് അതിനെ അതൊന്ന് വേവിച്ചെടുക്കുക. അത് അതും പെട്ടെന്ന് തന്നെ വേവ് കിട്ടും. നല്ലപോലെ ചൂട് കൊണ്ടാൽ തന്നെ മാങ്ങ വെന്ത് കിട്ടും. അപ്പോൾ അത് മാങ്ങയൊക്കെ നല്ലപോലെ ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ മാങ്ങയും വെള്ളരിക്കയും ഒക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തും കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. മാങ്ങയും വെന്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഞാൻ മുഴുവനായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. തേങ്ങ ഇട്ടിട്ട് ഞാൻ നല്ല പോലെ ഒന്ന് കലക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മിക്സീൻ്റെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് തേങ്ങ നല്ലപോലെ ഒന്ന് തിളക്കും, വെന്ത് കിട്ടണം. പക്ഷേ നമുക്ക് തിളച്ചിട്ട് തേങ്ങ പിരിഞ്ഞു പോകരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ തിള വരുന്ന സമയത്ത് നല്ലപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. കയ്യിലെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക. അപ്പോൾ നല്ലപോലെ ഒന്ന് തേങ്ങ വെന്ത് തേങ്ങയും പച്ചമുളകിൻ്റെയും ഉള്ളിൻ്റെയൊക്കെ ചുവയൊന്ന് മാറി തേങ്ങയും ഒക്കെ ഒന്ന് വെന്തും കിട്ടും. നമുക്ക് ഒരുപാട് തിളച്ചും പോകില്ല. ഇതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ലപോലെ ഇപ്പോൾ തേങ്ങയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരമായി ഇങ്ങനെ ഇളക്കാൻ തുടങ്ങിയിട്ട്, ഞാൻ വീഡിയോയിൽ അങ്ങനെ ഒരുപാട് കാണിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാനതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി നമ്മ നമ്മളിതിലേക്ക് ഒഴിക്കുന്നത് തേങ്ങയൊക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ട്, ലോ ഫ്ലെയിമിലാണ് ഇട്ട ഇട്ടിരിക്കുന്നത് ചട്ടി. പിന്നെ അതിന് ശേഷം ഞാനതിലേക്ക് കുറച്ച് മോര് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് തൈര് എടുത്തിട്ട് മിക്സിയിലൊന്ന് പൾസ് ചെയ്തെടുത്തതാണ്. പിന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഈ ചൂട് ചട്ടിൻ്റെ ചൂടത്തിരുന്നിട്ട് തന്നെ മോരൊന്ന് വെന്തോളും. മോരൊഴിച്ചിട്ട് ഒരുപാട് തിളപ്പിക്കരുത്. അതുപോലെ തേങ്ങ ഒരുപാട് തിളച്ചിട്ടുണ്ടെങ്കിൽ പിരിഞ്ഞു പോകുള്ളൂ. അതുകൊണ്ടാണ് തേങ്ങ തിളക്കാൻ വിടരുത്. തിളക്കുമ്പോഴേക്കും തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണമെന്ന് പറയുന്നത്. ഇതൊക്കെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഇനി നമുക്ക് അതിലേക്കൊരു താളിപ്പിടുക. എനിക്ക് ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയും കൂടെ തന്നെ ചെയ്യാട്ടോ. അപ്പോഴാണ് നാടൻ കറികൾക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാകുക. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ കുറച്ച് കടുകിട്ട് അത് പൊട്ടിയതിന് ശേഷം എനിക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് വട്ടത്തിൽ മുറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് ഉള്ളി ബ്രൗൺ കളറായി വരണം കേട്ടോ, ഗോൾഡൻ കളറായി വരണം, കരിഞ്ഞു പോകരുത്, പച്ച പോലെ ആകരുത്. ഒരു ഗോൾഡൻ ഗോൾഡൻ കളർ ഉണ്ടാവില്ല, അതുപോലെ ആയി വന്നതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് ചാച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി കറിയാണ്. നമുക്കിതിൽ ഉള്ളിയോ തക്കാളിയോ അല്ലെങ്കിൽ മുളക് പൊടിയോ ഒന്നിൻ്റെ ആവശ്യമില്ല. പെട്ടെന്ന് ഉണ്ടാക്കാനാണെങ്കിലും പറ്റും. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങളിത് ഒരു അച്ചാറുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പഴയ കാലത്തൊക്കെ ഉണ്ടാക്കിയിരുന്ന നല്ലൊരു നാടൻ കൂട്ടാൻ തന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ഒന്നും മറന്നു പോകരുത്. പിന്നെ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടതിനെ സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദി. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല നല്ല റെസിപ്പീസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. നാടൻ റെസിപ്പീസ് ആയാലും പെരുന്നാളിനോ എന്തെങ്കിലും ഒരു പാർട്ടിയോ ഒക്കേഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ ബിരിയാണിയോ അല്ലെങ്കിൽ ബീഫ് വെച്ചിട്ടുള്ള ഐറ്റംസ്, അങ്ങനെ ഒരുപാട് റെസിപ്പീസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇന്നത് ഇന്നത് എന്നല്ല കേട്ടോ, കുറേ ഇട്ടിട്ടുണ്ട്. വൺ കെ വീഡിയോസ് വരെ ഇട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ എന്ത് നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് അത് ഇനി ഒരാൾക്ക് ഉണ്ടാക്കി നോക്കണം എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാകുള്ളൂ. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരിക്കൽ കൂടി നന്ദി. അപ്പോൾ ഓക്കെ, thank you, by. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ, കിടിലൻ വീഡിയോ ആയിട്ട്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാവും. പറയും പോലെയല്ല, നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു.